ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ കൂടുതൽ ആളുകളും മൊബൈലിൽ നിന്ന് സിനിമ ഡൗൺലോഡ് ചെയ്ത് കാണാറാണുള്ളത്. അത് നല്ല എക്സ്ട്രാ എഫക്റ്റോട് കൂടിയുള്ള നല്ല സിനിമകൾ, ഒരു ടു ജി ബി ലെവലിലുള്ള അല്ലെങ്കിൽ three G B four G B സൈസുള്ള സിനിമകൾ ഡൗൺലോഡ് ചെയ്യാൻ ഈ പോപ്കോൺ എന്നുള്ള ആപ്ലിക്കേഷൻ വെച്ചിട്ട് ചെയ്യാം. അതുകൂടാതെ സിനിമ നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ പോകുന്ന സിനിമ സിനിമയുടെ അവസ്ഥ എന്താണ്, അത് എങ്ങനെയുള്ള സിനിമയാണ്, അതിൻ്റെ ഡീറ്റെയിൽ, അതിൻ്റെ റേറ്റിംഗ് എത്ര എന്നൊക്കെ അറിയാനുള്ള ആപ്ലിക്കേഷനാണ് ഈ I M D B. I M D B എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പോൾ ഓടിക്കൊണ്ട് നിൽക്കുന്ന സിനിമയായാലും ശരി, പഴയ സിനിമയായാലും അതിൻ്റെ റേറ്റിംഗ്, ഇപ്പോൾ ആ സിനിമ എങ്ങനെയുള്ള പടമാണ്, പത്തിൽ അഞ്ചിൻ്റെ മേലേക്കുള്ള ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്നുള്ള നിലവാരമുള്ള സിനിമകളാണെങ്കിൽ അടിപൊളി സിനിമയായിരിക്കും. അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് ഇതിനെക്കുറിച്ചാണ് ഈ പോസ്റ്റ്. ഈ I M D B എന്നുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടും. എൻ്റെ ലിങ്കിനാ വെക്കാം. അത് തുറന്നാൽ ഇങ്ങനെയാണ് കാണിക്കുക. ഇവിടെ മൂവീസ് എന്നെടുത്തിട്ട് ഇതിൽ ടോപ്പ് റേറ്റഡ് ഇന്ത്യൻ മൂവി എന്നടിക്കുക. അപ്പോൾ ഓരോ പടത്തിൻ്റെയും റേറ്റിംഗ്, ദൃശ്യം കണ്ടില്ലേ എട്ട് പോയിൻറ്റ് ഒമ്പത്, നായകൻ, അങ്ങനെയുള്ള എല്ലാ റേറ്റിംഗും ഉണ്ടാവും. അപ്പോൾ ഈ സിനിമകളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എട്ട് പോയിൻറ്റ് ഏഴ് തനി ഒരുവൻ. ഞാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത്. ക്ലിപ്പ് ബോർഡ് മാനേജർ ഉണ്ട് എൻ്റെ കയ്യിൽ. അതിൽ ക്ലിപ്പ് ബോർഡ് മാനേജർ പോയിട്ട് കട്ട് ചെയ്തെടുത്ത് അല്ലെങ്കിൽ കോപ്പി അടിച്ചിട്ട് ഈ മേലെ കണ്ടില്ലേ ഈ പോപ്കോൺ, ഇതിൽ സെർച്ച് ചെയ്യാം. ഇതിലെല്ലാ സിനിമയും ഉണ്ടാവും. മലയാളം മലയാളം തമിഴ്, ഇംഗ്ലീഷ്, തനി ഒരുവൻ ചെക്ക് ചെയ്യാം. കണ്ടില്ലേ ഈ സിനിമ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ സൈസ് ഇവിടെ ടു ജി ബി, അതേപോലെ എഴുന്നൂറ് എം ബി, എഴുന്നൂറ്റമ്പത് എം ബി, പിന്നെ സൈസുള്ളത് ടു ജി ബി ആണുള്ളത്. ഗൾഫിലുള്ള ആളുകൾക്ക് അതിൻ്റെ സബ് ടൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അതും ചേർക്കാം. എന്നിട്ട് ഡൗൺലോഡ് എന്നുള്ള ഭാഗത്ത് കൊടുക്കുക. അതിപ്പോൾ ഇവിടെ ഡൗൺലോഡ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല സിനിമയെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം.
ഈ I M D ബിയുടെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു പുതിയൊരു സിനിമ ആനന്ദം എന്നുള്ളൊരു മലയാളത്തിലെ സിനിമ ഇറങ്ങിയപ്പോൾ അതിനെക്കുറിച്ചാണ് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്യുക. ഇതാണ് മലയാളത്തിലിപ്പോൾ ഇറങ്ങിയിട്ടുള്ള ആനന്ദം എന്നുള്ള സിനിമ. അതിൻ്റെ റേറ്റിംഗ് ഇതിലുണ്ടാവും എട്ട് പോയിൻറ്റ് രണ്ട് പത്തിൽ. അപ്പോൾ നല്ല സിനിമയാണെന്നാണ് അതിൻ്റെ.
Passengers, your kind attention please. Train number zero seven one.
ഇപ്പോൾ കണ്ടില്ലേ, ഈ ആനന്ദം എന്നുള്ള സിനിമയുടെ എട്ട് പോയിൻറ്റ് രണ്ട്.
பயணிகளின் கவனம் அவர்களுக்கு வண்டி எண் பூஜ்ஜியம் ஏழு ஒன்று ஒன்று ஆறு கொச்சியிலிருந்து ஹைதராபாத் வரை செல்லும் சிறப்பு வண்டி இன்னும் சற்று தடம் எண் இரண்டில் வந்து சேரும்.
ഇനി നമുക്ക് ഏത് സിനിമയുടെ കുറിച്ചാണ് ഡീറ്റെയിൽ വേണ്ടതെന്നുണ്ടെങ്കിലും തെലുങ്കായാലും ഹിന്ദി ആയാലും ഇംഗ്ലീഷ് ആയാലും ഇങ്ങനെ നോക്കാവുന്നതാണ്. ഇതിൽ തന്നെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയെക്കുറിച്ചും ഇതിൽ വിവരങ്ങൾ തരുന്നുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് സിനിമയാണെങ്കിൽ ടോപ്പ് ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ല ടോപ്പിൽ നിൽക്കുന്ന പോപ്പുലർ മോസ്റ്റ് പോപ്പുലർ മൂവി ആണെങ്കിൽ ഏറ്റവും നല്ല മൂവീസ് ഉണ്ടാവും. അതൊക്കെ നമുക്ക് ആ പോപ്കോൺ വഴി ഡൗൺലോഡും ചെയ്യാവുന്നതാണ്. അല്ലേ? അത്യാവശ്യം എട്ട് പോയിൻറ്റ് എട്ട് പോയിൻറ്റ് എട്ട് അങ്ങനെയുള്ള ഇതൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി മൂവികളാണ്. ഇതിൻ്റെ അടിയൊക്കെയാണെങ്കിൽ ഓരോന്നിനും ഓരോരോ മാർക്ക് കാര്യങ്ങളൊക്കെ പുതിയ പടങ്ങളായതുകൊണ്ടാണ് അതിൻ്റെ ശരിക്കുള്ള റേറ്റിംഗ് വരാത്തത്. ടോപ്പ് റേറ്റഡ് മൂവി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മൂവീസ് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നതാണ്. ഈ പോപ്കോൺ എന്നുള്ള ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ലഭ്യമല്ല. അതിന് വേറൊരു ലിങ്ക് തരാ തരുന്നതാണ് ഞാൻ. അതിൽ അത്യാവശ്യം നല്ല റേറ്റുള്ള പടങ്ങളാണ് ഇതൊക്കെ. ഇത് God ഫാദറൊക്കെ കണ്ടില്ലേ, ഒമ്പത് പോയിൻറ്റ് രണ്ട്.
Passengers, your kind attention please. Train number zero seven one one six from Kochuveli to Hyderabad special train
അങ്ങനെ അത്യാവശ്യം നല്ലൊരു ആപ്ലിക്കേഷനാണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
will arrive shortly on platform number two. Passengers, your kind attention please. Train number zero seven one one.
ഈ പോപ്കോൺ എന്നുള്ള ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ തരുമ്പോൾ ഇങ്ങനെയായിരിക്കും വരിക. അതിൽ ഈ ഏറ്റവും അടിയിലുള്ള ഇതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഐഫോണ് ആൻഡ് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മൊബൈലിലാണെങ്കിൽ ഏറ്റവും നമ്മൾ ആൻഡ്രോയിഡ് മൊബൈലിലാണെങ്കിൽ ഏറ്റവും അടിയിലുള്ള ത്രീ പോയിൻറ്റ് ടു ഈ ഏറ്റവും അടി കാണുന്നത് ബീറ്റ വെർഷനാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. ഏറ്റവും മേലുള്ളതാണ് ഐഫോണിലുള്ളതാണ്. ശരി, ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
പോപ്കോൺ ടൈമിൽ നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ ഇവിടെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ തനിയൊരു സിനിമ ഡൗൺലോഡ് ആയി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പതിനാല് ശതമാനമായിട്ടുള്ളൂ. ടു ജി ബി മേലെ കണ്ടില്ല സൈസ്, അതുകൊണ്ടാണ് കുറച്ച് സ്ലോ. ഇതിൽ എല്ലാ മൂവീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂവീസ് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളാണ്. ഇതിലേതെങ്കിലും നല്ലൊരു സിനിമ കണ്ടാൽ അതിൻ്റെ പേര് നമ്മൾ I M D ബിയിൽ അടിച്ചു നോക്കിയിട്ട് ആ സിനിമയുടെ റേറ്റിംഗ് എങ്ങനെ നോക്കിയിട്ട് മാത്രം ഡൗൺലോഡ് ചെയ്യുക. എല്ലാ അത്യാവശ്യം നല്ല ഏറ്റവും പുതിയ സിനിമകൾ വരെ അതിൽ നിന്ന് മലയാളമായാലും തമിഴ്, ഇംഗ്ലീഷ് എന്നിവ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Okay, bye.